അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോൾ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, ഏഹ് പുള്ളിയുടെ ആ- ന- കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം. അപ്പം
ഗ്രൂപ്പിൽ ഇൻവോൾവഡ് അല്ല അഖില ചേച്ചി. ഉണ്ടെങ്കിൽ ഇപ്പൊ ഒഫീഷ്യൽ ഗ്രൂപ്പിലാണെങ്കിൽ പോലും ചേച്ചി ഒരു വോയിസ് പോലും ഇടില്ല, എന്തെങ്കിലും നെഗറ്റീവ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല പുള്ളിക്കാരി ഇത്തിരി
അനുമോളുടെയും Pr വിനുവിൻ്റെയും വിഷയത്തിൽ പുതിയ കുറേ വോയിസുകൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് അനുമോളുടെ ചേച്ചിയാണ് ഇതിനിടയിൽ കിടന്ന് കളിച്ചത്, അനുമോളുടെ ചേച്ചിയുടെ അറിവോട് കൂടിയിട്ടായിരുന്നു സൈബർ അറ്റാക്ക് നടന്നിട്ടുണ്ടായിരുന്നത്, അതായത് വേറെ കണ്ടസ്റ്റൻസിനെല്ലാം സൈബർ അറ്റാക്ക് നടന്നിട്ടുണ്ടായിരുന്നത് അനുമോളുടെ ചേച്ചിയുടെയും കൂടി അറിവോട് കൂടിയിട്ടാണ് എന്ന തരത്തിലൊക്കെയാണ് ഇപ്പം നിലവിൽ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം സായിയുടെ വീഡിയോയ്ക്കകത്ത് ഈ Pr വിനുവായിട്ടുള്ള ഒരു കോൺവെർസേഷൻ ഉണ്ട്. അതിനകത്ത് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ആദ്യം ആ ഒരു വീഡിയോ കേൾപ്പിക്കാം.
അല്ല, ഇത് ശരിക്ക് ഞാൻ
കൂടെ നിൽക്കുന്ന ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങുന്നു. ആ ഗ്രൂപ്പിലെ ആൾക്കാർക്ക് ഒരു അജണ്ട വേറെ ഉണ്ടാവാം.
അത് അത് അനുമോളുടെ ചേച്ചി ആ ഗ്രൂപ്പിനകത്ത് ആക്റ്റീവാണ്.
അപ്പോ ഞാൻ ആ ഒരു
കോമന്റുകൾ ഇതിപ്പോ ഇതിപ്പോ ഞാൻ ഞാൻ വേറെ കാര്യം പറയാം.
ഉം, ആ- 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 ആണ് അതെ.
ഇത് ഞാൻ എനിക്കറിയുന്ന ഒരു കാര്യം തുറന്നു പറയാം. എനിക്ക് അനുമോൾക്കെതിരെ വീഡിയോ ഇടുന്ന സമയത്ത് ഇഷ്ടംപോലെ കമന്റുകൾ വരുമ്പോൾ എന്നോട് പേഴ്സണലി ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ മെസ്സേജ് വരാറുണ്ട് സായി ബ്രോ, സായി ബ്രോൻ്റെ ലിങ്ക് കൊടുന്നിടും, ഇട്ടിട്ട് സായി ബ്രോയ്ക്ക് കമന്റ് ഇടാൻ പറയും. ഓക്കെ, അങ്ങനെ പറയും.
ഉം,
മനസ്സിലായോ? നമ്മൾ ഈ പരിപാടി തുടങ്ങി കുറേ കാലമായതുകൊണ്ട് നമ്മളും ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ ഫാൻ ഗ്രൂപ്പിലും നമ്മളെ ചെക്കന്മാരെന്ത് ചെയ്യും, കയറ്റി വിടാറുണ്ട്. അപ്പോൾ വിനു ഉള്ള ഗ്രൂപ്പ് ഏതാ, വിനു ഇല്ലാത്ത ഗ്രൂപ്പ് ഏതാ എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം, ഉം, മനസ്സിലായി.
അതുകൊണ്ട് ഏത് ഗ്രൂപ്പിൽ നിന്നാണ് എനിക്ക് കമൻസ് വന്നതെന്നുള്ളത് എനിക്ക്
കേട്ടല്ലോ, അതിനകത്ത് സായി ആദ്യം ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന അനുമോളുടെ ചേച്ചി ഒരു ഗ്രൂപ്പിനകത്ത് ആക്റ്റീവാണ് എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പം വിനു അത് കേട്ടിട്ട് അത് തർക്കിക്കുന്നത് പോലും ഇല്ല. അപ്പം നിലവിൽ ഞാനൊരു കാര്യം പറയാം, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേക്കുവാണ്, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. കാര്യം പല കാര്യങ്ങളും വെളിയിൽ വരും. വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന അനുമോൾ ഉൾപ്പെടെ ആയിരിക്കും നാറാനായിട്ട് പോകുന്നത്. കാര്യം ഈ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന കണ്ടസ്റ്റന്റ് ജയിക്കാൻ വേണ്ടി പല കാര്യങ്ങളും പുറത്ത് കിടന്ന് കാണിക്കും. പക്ഷെ എന്തൊക്കെ കാണിച്ചിട്ടും ജനങ്ങളുടെ പിന്തുണ ഇല്ലെങ്കിൽ ജയിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ എത്ര Pr ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികൾ അത്ര ശരിയുള്ള ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് വിനുവിൻ്റെ ഭാഗത്ത് നിന്ന് വിനു ഓരോ മനുഷ്യരെയും ഫോണിൽ കിടന്ന് വിളിക്കുക, വിളിച്ചിട്ട് സ്വന്തമായിട്ട് വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രത്യേകിച്ച് വിനുവിന് ഒരു യൂട്യൂബേഴ്സിനെ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി പോയി സംസാരിച്ച് തീർക്കാം. അതാണ് അതിൻ്റെ ഒരു മാന്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ. അല്ലാതെ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് അത്ര ശരിയുള്ള പരിപാടിയൊന്നുമല്ല. ഉള്ള കാര്യം പറയാമല്ലോ. ഇനി ഇതിനകത്ത് പ്രധാനമായിട്ടും ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിച്ചത് ഈ പറയുന്ന ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡുമാണ് എന്നുള്ള രീതിയിൽ ഈ വിനു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ്റെ ഒരു വോയിസ് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഷഫീന ബീവിയുടെ ചാനലിലാണ് ആ ഒരു വോയിസ് പുറത്തു വന്നേക്കുന്നത്. അതെന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
ആ ചേച്ചി, എന്റെ പേര് നൂബിൻ എന്നാണേ. ഹലോ.
ആ, ബിന്നിയുടെ ഹസ്ബൻഡ് അല്ലേ?
ആ അതെ അതെ അതെ.
ആ ആ
ഞാനേ ഇപ്പൊ ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോ അനീഷിന്റെ നമ്പർ മേടിച്ചത്.
ആ
അനീഷിനെ അറിയോ?
ദേവല്ലേ?
ആ അത് തന്നെ, എന്റെ സീരിയലിലൊക്കെ ഡബ് ചെയ്യുന്നതാണ് ചേച്ചി.
ഓ ഓ ഓക്കെ.
അതെ, ഞാനിത് ചേച്ചിയോട് പറയുന്നത്. അപ്പൊ ചേച്ചി വീഡിയോ കണ്ടപ്പോ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ വിളിക്കുന്നത് തോന്നി അങ്ങനെ വിളിച്ചാണ്. അന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി, നമ്മൾ അന്നൊരു പ്രോഗ്രാമിന് പോയില്ലായിരുന്നോ?
അനുമോളുടെ കൂടെയല്ലേ?
അനുമോളുടെ കൂടെ അല്ല പോയെ, മറ്റേ മൈൽ സ്റ്റോണിന്റെ ഒരു പ്രോഗ്രാം പോയില്ലായിരുന്നു?
ആ ആ ആ ശരിയാ. ഉം, ഉം, ഉം.
ആ അപ്പൊ അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോ മറ്റേ വിനു അവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പുള്ളി കുറെ നേരം കഴിഞ്ഞപ്പോ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു
ആ ആ
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറെ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം.
ഉം, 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 ഉം.
അപ്പം അവള് ചോദിച്ചു, നിങ്ങളുടെ ആളുകളാണോ എന്ന് ചോദിച്ചു.
ഓക്കെ. ആ ഈ വിനുവിനോട് ചോദിച്ചതാണ്, വൈഫ് ചോദിച്ചതാണ്, ഉം, ബിന്നി ചോദിച്ചത്.
അപ്പൊ ചോദിച്ചു, ആ പുള്ളിയുടെ, കാരണം പുള്ളിയാണല്ലോ അവളുടെ പി ആർ ആയിട്ട് നടക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം നമ്മുടെ ഓൾറെഡി അവരുടെ ഒരു ഗ്രൂപ്പിന്റെ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ മെസ്സേജ്. അത് എനിക്ക് എനിക്കാണ് അയച്ചു തരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ഗ്രൂപ്പിലുള്ള ഏതൊരു പയ്യൻ.
ഓക്കെ, അതായത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ എന്തോ ഒരു അവാർഡ് ഫംഗ്ഷൻ്റെ കാര്യത്തിന് പോയ സമയത്തായിരുന്നു ഈ വിനുവിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. വിനുവായിട്ട് അങ്ങനെയായിരുന്നു ഒരു കോൺവെർസേഷൻ നടന്നത്. അപ്പം സ്വാഭാവികമായിട്ടും സ്വന്തം ഭാര്യയെ പറ്റിയിട്ട് ആരെങ്കിലും ഇതുപോലെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ പോയി ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും അല്ലേ? അതാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നാണ് നൂബിൻ പറഞ്ഞു വരുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഉം, ഉം.
അപ്പൊ പുള്ളിയോട് ചോദിച്ചു, പുള്ളി എന്നോട് പറഞ്ഞു ഞാനല്ല, മീൻസ് പുള്ളിക്കാരനല്ല ആ ഗ്രൂപ്പിന്റെ, കാരണം പുള്ളിക്കാരന്റെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരെ ആ പുള്ളി അത് കളഞ്ഞു എന്ന് പറഞ്ഞു.
ഉം, അവര് കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
പക്ഷെ ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
കളഞ്ഞവരെല്ലാരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്.
ആ ഗ്രൂപ്പ് ആ ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ഇപ്പൊ ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ചേച്ചിയുടെ ഇപ്പൊ ഒരു അനിയത്തിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരാണെങ്കിൽ ഈ അനുമോളും അനുക്കുട്ടിയും ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയൽ ഫസ്റ്റിലെ മുകളിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഞങ്ങൾ ഫസ്റ്റ് സീരിയലിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് അനുമോളെ ആണെങ്കിലും ശരി, അനുമോളുടെ ചേച്ചി, അവരെല്ലാവരും എനിക്കറിയാവുന്നേ.
ഉം, ഉം, ഉം.
ഞങ്ങൾ ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ആ ശരി. ആ
അപ്പം അനുമോളുടെ ഒരു കസിൻ ഉണ്ട് രാജേട്ടൻ, പുള്ളി പേര് പറഞ്ഞിട്ടില്ല അതിന്റെ, പുള്ളി ഞാനും ഭയങ്കര കൂട്ടാ.
ആ ശരി. ആ
അപ്പൊ അപ്പം ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ചേച്ചിയുടെ ഒരാളെ പറ്റി ഇങ്ങനെ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എനിക്കിപ്പോ എന്റെ വൈഫിനെതിരെ ചേച്ചി ഇപ്പൊ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ നെഗറ്റീവ് വന്നോണ്ടിരിക്കുന്നത്? അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കില്ലേ?
അതെ അതെ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ചേച്ചി ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊന്നും ചെന്നിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനിയിപ്പം പുള്ളിക്കാരത്തിയുടെ അറിവോടെ കൂടിയിട്ടല്ലെങ്കിൽ പോലും പുള്ളിക്കാരത്തിയുടെ പേരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. അത് മാത്രമല്ല, ഈ ഒരു കോൺവെർസേഷനൊക്കെ പേഴ്സണലി വിളിച്ച് സംസാരിച്ച് തീർക്കാൻ പറ്റുന്നൊരു വിഷയമായിരുന്നു, നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇടപെട്ട്. പക്ഷേ ഇത് വേറൊരു രീതിയിലോട്ടായി, ഇതിപ്പം തമ്മിൽ തല്ലുന്ന രീതിയിലോട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പോയിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പം ബിഗ് ബോസിൽ പോകുന്ന ഇനി ഇനിയുള്ള കാലങ്ങളിൽ ബിഗ് ബോസിൽ പോകുന്ന കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് എല്ലായിടത്തും പറയുവാണ്, ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ ഫാമിലി ഒന്നും ഒരു ആർമികളുടെ ഗ്രൂപ്പുകളിലും ചെന്നിരിക്കാൻ പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളെ ആ ഗ്രൂപ്പിൽ നടക്കുന്ന എന്ത് കാര്യങ്ങൾക്കും ഈ പറയുന്ന നിങ്ങളും കൂടി ഉത്തരവാദികളായിരിക്കും. ഇതതിൻ്റെയൊക്കെ ഏറ്റവും വലിയ എക്സാമ്പിൾ. ഇപ്പം ഈ അനീഷിൻ്റെ ഒരു വിഷയം ഇതുപോലെ നടന്നിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബിഗ് ബോസിൻ്റെ ഫാമിലി റൗണ്ട് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് അനുമോളുടെ ചേച്ചി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, അനീഷിൻ്റെ ആർമി കാരണം ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, അതായത് അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിൻ്റെ ആർമി ശ്രമിക്കുന്നു എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് അനുമോളുടെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷിൻ്റെ അനിയൻ ഉൾപ്പെടെ അഡ്മിനായിട്ടിരിക്കുന്ന ഗ്രൂപ്പിൽ നിന്നാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ അനുമോളുടെ ചേച്ചി കാണിക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാര്യം അന്ന് ഭയങ്കര രീതിയിലായിരുന്നു അനുമോളുടെ ചേച്ചി വെളിയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഇത് ഇത് കാണിക്കുന്നത് ശരിയല്ല, ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിക്ക് ജീവിതമുണ്ട് എന്ന തരത്തിൽ. ഇപ്പോൾ ഇവിടെ ഇവരെല്ലാവരും പറയുന്നു ഈ പറയുന്ന അനുമോളുടെ ചേച്ചിയും ഇവരെ ഡീഗ്രേഡ് ചെയ്യുന്ന ഏതോ ഒരു ഗ്രൂപ്പിനകത്ത് അംഗമാണെന്ന്. നിങ്ങളെല്ലാവരുമാണ് നിങ്ങളുടെയൊക്കെ സ്വന്തം കുഴി തോണ്ടുന്നത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
ഇപ്പം പുള്ളി അനുവിന്റെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂ, എന്റെ മനസ്സിൽ ഇങ്ങനെയാണ്, ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂലോ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്.
ഉം, ഉം, ഉം.
അപ്പം അതങ്ങനെ ചെയ്യുന്ന മോശമല്ല. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞു, അവരോട് സംസാരിച്ചു, ഇതാണ് നടന്നത്. അല്ലാതെ എന്റെ വൈഫ് ഇപ്പൊ അനുമോളെ വിളിച്ചു, അനുമോളുടെ ചേച്ചിനെ വിളിച്ചു, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ. ഇത് ഞാൻ എന്റെ വൈഫിന് ഇങ്ങനെ ചീത്ത പറയുന്നത് കേട്ടപ്പോ ഞാൻ ചോദിച്ചു, അത് അവര് ഗ്രൂപ്പ്, അപ്പൊ ഞങ്ങൾ സംസാരിച്ചു, അത് ക്ലിയർ ചെയ്തു. അല്ലാതെ ഞാൻ ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കാനൊന്നും, നമുക്കിപ്പോ അവര് വഴക്കുണ്ടാക്കുന്നൊന്നും അങ്ങനെ ഞാൻ ചിന്തി ഞാൻ പുള്ളിക്കാരോട് സംസാരിച്ചിട്ടുണ്ടോ?
അതിലെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പുള്ളി ആ, നിങ്ങളെ പറ്റി മോശം പറഞ്ഞിട്ടില്ല, ബിന്നി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല. ബിന്നിയും ആ, പിന്നെ താങ്കളും കൂടെ ചേർന്ന് ആരെടുത്തോ പറഞ്ഞു, അവരാണ് പോയി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞതെന്നും അവരാണ് ആ, പിന്നെ അത് കുളമാക്കിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞു എന്ന് അദ്ദേഹമല്ല പറയണത്.
ഇല്ല ചേച്ചി, അവര് ഞാൻ അനുവിന്റെ ചേച്ചിയോടും അനുമോളോടും ഞാൻ സംസാരിച്ചതാണ്.
ഓ, ഡയറക്റ്റ് സംസാരിച്ചതാണല്ലേ?
ഇല്ലില്ല, അങ്ങനെയല്ല. രാജേഷ്, ഞാൻ പറഞ്ഞ ആ ചേട്ടനോട് സംസാരിച്ചു, ചേട്ടനാണ് അവരോട് സംസാരിച്ചത്.
ആ അതെ, അത് ആ പുള്ളിയാണ് പറഞ്ഞത്, വിനു പറഞ്ഞതും ആ പുള്ളിയാണ്.
ആ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ച് സംസാരിച്ചു.
ഓ ഓക്കെ. ആ ആ
അല്ലാതെ ഞാന് ഇതിന്റെ അകത്ത് പിന്നെ അനുമോളുടെ ചേച്ചിയാണ് അതിന്റെ അകത്ത് ഇട്ടതെന്നൊന്നും ഞാൻ പറഞ്ഞ. ആ ചേച്ചി ഉള്ള ഗ്രൂപ്പ് ആവുമ്പോ അവരറിയൂലോ. ഇപ്പൊ ചേച്ചി ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആ ഇവർക്ക് എതിരെ ഇങ്ങനെ ചെയ്യുന്നെന്ന് പറയുമ്പോ ചേച്ചി അറിയും.
അതെ അതെ.
ഇപ്പൊ എന്റെ വൈഫിനെ പറ്റി ഇങ്ങനെ പറയുമ്പോ ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ അത് ചോദിക്കില്ലേ ചേച്ചി.
ഇതാ പുള്ളി ചോദിച്ചത് ഒരു ന്യായമാണ്. കാര്യം ആരായിക്കഴിഞ്ഞാലും പോയി ചോദിക്കും, അത്രയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതന്നെ ഞാൻ പറഞ്ഞത്, അനാവശ്യമായിട്ട് ഓരോ ഗ്രൂപ്പുകളിൽ ചെന്നിരിക്കുന്ന സമയത്ത് ആ ഗ്രൂപ്പുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഇതിപ്പം അവർ ഇൻറ്റൻഷനലി മേ ബി ചെയ്തതായിരിക്കത്തില്ല, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലാതെ പരസ്യമായിട്ട് ഒരു ഗ്രൂപ്പിൽ ചെന്നിരുന്നിട്ട് എല്ലാ ഡീഗ്രേഡിങ്ങിനും അങ്ങനെ കൂട്ടുനിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയോ ഒരിക്കലുമില്ല. മേ ബി അവർ ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും. പക്ഷേ ആ ശ്രദ്ധ കുറവാണ് ഇപ്പോൾ ഇങ്ങനെ വന്ന് സംഭവിച്ചിരിക്കുന്നത്. അന്നും ഞാൻ ഇത് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അനീഷിൻ്റെ അനിയൻ്റെ കേസ്, അനീഷിൻ്റെ അനിയൻ്റെ അറിവോടെ കൂടിയിട്ടല്ല ഇതെല്ലാം നടന്നിരിക്കുന്നതെന്ന് അന്ന് ഞാൻ ഇതേപോലെ വന്നിരുന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷിൻ്റെ അനിയൻ്റെ ഒരു വോയിസും ഞാൻ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർ കുറ്റം പറയുമ്പം ആലോചിക്കുക, നാളെ നിങ്ങൾക്കും ഇതുപോലെയുള്ള പണികൾ തിരിച്ച് കിട്ടുമെന്ന്. ഇതൊക്കെയാണ് നിലവിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതുലിൻ്റെ വീഡിയോയ്ക്കകത്ത് അതിലൊരു വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് അനുമോളുടെ ഗ്രൂപ്പിൻ്റെ എങ്ങാണ്ട് ഏതോ ഒരു അഡ്മിൻ്റെ വോയിസാണ് അവൻ പുറത്തു വിട്ടേക്കുന്നത്. അതും അതും കൂടി ഒന്ന് കേൾക്കാം.
അൺഒഫീഷ്യൽ അല്ലേ, കുറെ ആൾക്കാർ വന്നപ്പോൾ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് പോയി. ഇവിടെ ഈ വിനു ബ്രോ പറഞ്ഞത് നമ്മളൊക്കെ ആദ്യം ഇങ്ങനെയാണ് ഞാൻ കേട്ടിരുന്നത്, നമ്മുടെ അഖില ചേച്ചിയാണ് ഈ അൺഒഫീഷ്യൽ ഗ്രൂപ്പുകളായാലും മറ്റു ഗ്രൂപ്പുകളായാലും കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. എൻ്റെ അറിവിൽ അഖില ചേച്ചി ആ ഗ്രൂപ്പിലില്ലായിരുന്നു. അറിവിലെന്നല്ല, ഞാൻ ആ ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. ആ സമയത്തൊന്നും അഖില ചേച്ചി ആ ഗ്രൂപ്പിലില്ല. ഗ്രൂപ്പിൽ ഇൻവോൾവഡ് അല്ല അഖില ചേച്ചി. ഉണ്ടെങ്കിൽ ഇപ്പൊ ഒഫീഷ്യൽ ഗ്രൂപ്പിലാണെങ്കിൽ പോലും ചേച്ചി ഒരു വോയിസ് പോലും ഇടില്ല, എന്തെങ്കിലും നെഗറ്റീവ് ആയാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല, പുള്ളിക്കാരി ഇത്തിരി ഷൈ ഉള്ള കൂട്ടത്തിലാണ്, സംസാരിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. കൂടി വന്നാൽ ഇത്രയും പറയുള്ളൂ, വോട്ട് ചെയ്യണം എല്ലാവരും എന്നൊക്കെ ഉള്ള രീതിയിൽ മാത്രം സംസാരിക്കുള്ളൂ,
കേട്ടല്ലോ, പറഞ്ഞു വരുന്ന രീതി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ പോലും വലിയ രീതിയിൽ ആക്റ്റീവ് അല്ല, സംസാരിക്കാൻ തന്നെ ഇത്തിരി ഷൈ ഉള്ള കൂട്ടത്തിലാണ്. കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ മാത്രമേ വന്ന് സംസാരിക്കത്തുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, മേ ബി പുള്ളിക്കാരത്തിയുടെ അറിവോടെ കൂടിയിട്ടായിരിക്കത്തില്ല ഈ ഒരു സംഭവം വന്നത്. പക്ഷേ പേര് വന്നപ്പോൾ എങ്ങനെ വന്ന് അനുമോള ചേച്ചിയുടെ പേരാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്.
അത്രയും പറയാറുള്ളൂ. അപ്പോ ഇപ്പോ എല്ലാവരും ഈ ഗ്രൂപ്പുകളിൽ ഗ്രൂപ്പിൽ അഖില ചേച്ചി ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്താണ് ഇന്നലെ സായിയുടെ പുതിയ വീഡിയോ, ഇന്നലെയാണ് ആ ഇന്ന് പുലർച്ചെയാന്ന് തോന്നുന്നുണ്ട്, സായിയുടെ പുതിയ വീഡിയോ വന്നിരുന്നു. ആ വീഡിയോയില് വിനു ബ്രോ പറയുന്നുണ്ട് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഗ്രൂപ്പിലുള്ള ആൾക്കാരായിട്ട് കണക്ഷൻ ഉണ്ട്. ഈ അഖില ചേ അഖില ചേച്ചിക്ക് നമ്മൾ പറയാലോ, ഞങ്ങൾ അഡ്മിൻസ് ഉൾപ്പെടെ പതിനഞ്ച് പേരും പിന്നെ ആൾക്കാരായിട്ടൊക്കെ നല്ല രീതിക്ക് ചേച്ചി സംസാരിക്കും. ചേച്ചി ഇങ്ങനെ പറയും, എടാ എന്തെങ്കിലും നെഗറ്റീവ് വരുന്നുണ്ടോ നോക്കണേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടോ എന്നൊക്കെ നോക്കണേ, നമ്മളടുത്ത് സംസാരിക്കും.
ഇതിപ്പോൾ നൈസായിട്ട് പി ആർ വിനു വന്നിട്ട് ഇവരുടെ ഫാമിലിയും കൂടെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കുന്ന പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, വിനു അനാവശ്യമായിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കുവാണ്. വിനു സാഹചര്യം മുതലെടുക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന അനുമോള് ബിഗ് ബോസിന് ആയിരിക്കുന്ന സമയത്ത് തന്നെ. ഇപ്പം പുറത്തിറങ്ങിയിട്ടും പുള്ളിക്കാരൻ ഇവർ തമ്മിൽ തെറ്റിയ സമയത്ത് നൈസായിട്ട് ഇൻഡയറക്ട്ലി അടുത്ത കണ്ടന്റ് ഉണ്ടാക്കുവാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഈ ഒരു ഇഷ്യൂ കൊണ്ടിടേണ്ട ഒരാവശ്യവുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിക്കോണം, പി ആറിൻ്റെ പൈസയുടെ കണക്ക് പല പല കേസുകളും ഇനി പുറത്ത് വരാനായിട്ട് തുടങ്ങും. കാര്യം ഇതാണ് നമ്മൾ പറയണത്, ഒരു മനുഷ്യരെയും നമ്മൾ അമിതമായിട്ട് വിശ്വസിക്കരുത് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. ഇതിപ്പോൾ നൈസായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ വിനുവിൻ്റെ കയ്യിലൊരു തെറ്റുമില്ലെന്ന് വിനു പ്രൂവ് ചെയ്യുകയും ചെയ്തു. നൈസായിട്ടെന്ന അനുമോളുടെ ചേച്ചിയും പബ്ലിക്കിൻ്റെ മുന്നിൽ ഇട്ട് കൊടുത്തു. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതിനകത്ത് തെറ്റിദ്ധാരണ വന്ന് കാണും തീർച്ചയായിട്ടും, അല്ലേ? ഇതിൻ്റെ ഒരാവശ്യം ഇവിടെ ഇല്ലായിരുന്നു. വിനു എന്താണ് ഇതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി വിനു സീസൺ എയ്റ്റിൽ കണ്ടസ്റ്റൻ്റായിട്ട് കയറാനുള്ള പരിപാടിക്കാണോ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നതെന്ന് അറിയത്തില്ല. അതോ ഇനി സീസൺ എയ്റ്റിൽ പി ആറിൻ്റെ കൊട്ടേഷൻ ഒരുപാട് കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ബാക്കിയുടെ കേൾക്കാം.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ കണക്ഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചിലപ്പോ കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. കണക്ഷൻ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അഖില ചേച്ചി പറയും ബിന്നിക്കെതിരെ കോൺട്രവേഴ്സി ചെയ്യണം, അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ്സ് ഇടണം, മറ്റേത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയോ? അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോ വിനു ബ്രോക്ക് എത്ര പേരെടുത്ത് കണക്ഷൻ ഉണ്ട്, അപ്പൊ നമ്മൾ പറയില്ലേ?
എൻ്റെ ഇപ്പൊ ഈ പറയുന്നത് അഖില ചേച്ചി പറഞ്ഞു, അല്ലെങ്കിൽ അഖില ചേച്ചി ഈ പി വിനു ബ്രോ എന്തുകൊണ്ടായിരിക്കണം അഖില ചേച്ചിനെ അടുത്ത് പറയേണ്ട കാര്യം വരാ? അതായത് ബിന്നിയുടെ അടുത്ത് ഞാൻ എല്ലാ ഗ്രൂപ്പും നോക്കണത് അത് നോക്കണ ആളെ അഖില ചേച്ചിക്ക് അറിയുള്ളൂ എന്നാണ് വിനു ബ്രോ പറഞ്ഞത്. ഇപ്പൊ എന്തിനായിരിക്കണം ആ പേരെടുത്തിടുന്നത്? അഖില ചേച്ചിയുടെ പേര് എന്തിനായിരിക്കും എടുത്തിടുന്നത്? ആ ഗ്രൂപ്പിൽ അഖില ചേച്ചി ഇല്ല. ആ ഗ്രൂപ്പിലുള്ള ഒരാളായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടാവുന്ന നെഗറ്റീവ്സിനൊക്കെ ബാധിക്കുക, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന നെഗറ്റീവ്സ് ഒക്കെ അഖില ചേച്ചി അറിയണമെന്നുണ്ടോ? അവിടെ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ചേച്ചി
തീർച്ചയായിട്ടും. കാര്യം ഗ്രൂപ്പിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വന്നിരുന്ന് കുത്തിയിരുന്ന് നോക്കണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. കാര്യം സ്വന്തം അനിയത്തിയാണ് ബിഗ് ബോസിൽ പോയിരിക്കുന്നത്. അപ്പം ആ ഷോ ഇരുന്ന് കാണാനായിട്ട് നോക്കുകയോ, അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ നോക്കുകയോ, അതല്ലെങ്കിൽ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളിൽ ചെന്ന് പങ്കെടുക്കാനായിട്ട് നിൽക്കുകയോ, ഇതൊക്കെ നമുക്ക് സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ചിന്തിക്കാന്നേ ഉള്ളൂ. ഇത് നൈസായിട്ട് വിനുവിൻ്റെ പരിപാടിയാണ്. വിനു പബ്ലിക്കിൽ അവരെയൊക്കെ നൈസായിട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു. അതാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങേയറ്റം ചെറ്റത്തരമാണ്. എന്തായാലും ഓൾറെഡി തന്നെ പി ആറിൻ്റെ പേരിൽ നല്ല രീതിയിലുള്ള നാണക്കേട് ബാധിച്ച് നടക്കുകയാണ് ആ ഒരു കുടുംബം. അതിൻ്റെ കൂടെ ഇവനും കൂടെ വന്നിട്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള പരിപാടി ചെയ്തിരിക്കുക. ഇതിൽ നിന്നൊക്കെ ഇവനൊക്കെ എന്ത് ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്? കാര്യം നിങ്ങളൊരു വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ വർക്ക് മാന്യമായിട്ട് ചെയ്തിട്ട് പൈസയും മേടിച്ച് നിങ്ങൾ അവിടെ നിന്ന് പോകുക, അതാണ് അതിൻ്റെ ഒരു മാന്യത. അല്ലാതെ എല്ലാ ഇനാഗ്രേഷനും പുറകെ നട പോവുക, പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് വിളിച്ച് പറയുക, ഇതൊന്നും അത്ര ശരിയുള്ളൊരു ഏർപ്പാടായിട്ട് എനിക്ക് ബേസിക്കലി തോന്നുന്നില്ല. എന്തായാലും വിനു ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ട് നിർത്തിയില്ലെങ്കിൽ നാണം കെടാൻ പോണത് വേറെ ഒന്നുമല്ല, നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടായിരിക്കും. ഇവിടെ ഒരു ഭാഗം മാത്രം ഒരിക്കലും നാണക്കേട് അനുഭവിക്കത്തില്ല, രണ്ടുപേരും ഒരുമിച്ച് ആ നാണക്കേട് അനുഭവിക്കത്തുള്ളൂ. കാര്യം പോരാത്തതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കിട്ടിയൊരു ചാൻസാണ്. അവരിപ്പം പറയുമായിരിക്കും ദൈവം വലിയവനാണ്, കണ്ടില്ലേ എല്ലാ എണ്ണത്തിനെയും കള്ളത്തരങ്ങൾ വെളിയിൽ വന്ന കണ്ടില്ലേ എന്നേ പറയത്തുള്ളൂ.
ഇല്ല, ഗ്രൂപ്പിൽ അഡ്മിൻ അല്ല. അവിടെ നടക്കുന്ന ഗ്രൂപ്പിൽ ഒരാളായിട്ട് കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ കണക്ഷൻ ചേച്ചിക്ക് ഉണ്ടാവും. ഇത് നമ്മൾ അഡ്മിൻസിനെ ഇപ്പോ അഡ്മിൻസിനെ പ്രതിനിധീകരിച്ച് വേറൊരു പുള്ളിക്കാരി വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളും വിനുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതാ. അത് കേട്ടപ്പോഴാണ് കുറച്ച് റിയാക്ട് ചെയ്യണമെന്ന് ചോ വിചാരിച്ചത്. അഡ്മിൻസ് ഗ്രൂപ്പിൽ തന്നെ വിനു ബ്രോ കൊണ്ടുവന്ന അഡ്മിൻസ് ഉണ്ട്. അതുപോലെ അഖില ചേച്ചി ഗ്രൂപ്പിൽ നിന്ന്, അതായത് നമ്മൾ ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവണതിനനുസരിച്ച് ആൾക്കാരെ സെലക്ട് ചെയ്ത അഡ്മിൻസ് ഉണ്ട്. അപ്പൊ ഈ വിനു ബ്രോ കൊണ്ടുവന്ന അഡ്മിൻസ് ഓൾറെഡി ഓൾറെഡി എപ്പോ സംസാരിച്ചാലും വിനുവിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ സംസാരിക്കുള്ളൂ. ഈ ഞാൻ പറയുന്നതാണ്, അൺഒഫീഷ്യൽ ഗ്രൂപ്പിലാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. ബിന്നി പിന്നെ ഗെയിം കഴിയാൻ കഴിഞ്ഞിട്ടില്ല, അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് വിചാരിച്ച് ഇപ്പോഴും നടക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ അഡ്മിൻസ്.
ഓക്കെ, ഇത്രയൊക്കെയാണ് സംഭവം. ഇതിനകത്ത് പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, അതായത് വിനുവിനെ സപ്പോർട്ട് ചെയ്ത് മാത്രമേ അതിനകത്തുള്ള ചില അഡ്മിൻസുകളൊക്കെ സംസാരിക്കത്തുള്ളൂ. അതായത് വിനു കൊണ്ടുവന്ന അഡ്മിൻസ് എല്ലാവരും വിനുവിനെ താങ്ങിയാണ് സംസാരിക്കുന്നത്. അത് ആ വോയിസിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായതാണ്. ഷഫീന ബീവി എങ്ങാണ്ട് ഒരു വോയിസ് പുറത്തുവിട്ട സമയത്ത് ഭയങ്കര രീതിയിൽ സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
എന്തായാലും ഇതൊക്കെയാണ് നിലവിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. സ്വന്തമായിട്ട് പല്ലേ കുത്തി മണപ്പിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് ആ ഒരു ഫാമിലിയെ ചുമ്മാതെ അനാവശ്യമായിട്ട് അടുത്തൊരു സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വിനു ഈ കാണിക്കുന്നത് ഇൻഡയറക്ട്ലി ഒരു വെളുപ്പീരാണ്. അതായത് വിനുവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പബ്ലിക്കിനെ അറിയിക്കുകയും വേണം, വിനു നല്ലവരാണെന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്യുകയും വേണം, അതിൻ്റെ ഇടയിൽ കൂടെ ഇവരുടെ ഫാമിലിയും കൂടെ നൈസായിട്ട് പബ്ലിക്കിൽ ഇട്ട് കൊടുക്കുകയും വേണം. അങ്ങനെയുള്ള പരിപാടിയാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.